നമ്മൾ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ സപ്ലൈകോയുടെ പടി ചവിട്ടുന്നതിന് വിലക്കാണ്. ആ വിലക്ക് ഏർപ്പെടുത്തിയത് സപ്ലൈകോയുടെ MD Sriram വെങ്കട്ടരാമനാണ്. ഈ ഒരു ഉത്തരവിലൂടെയാണ് ആ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ പറയുന്നത് മാധ്യമങ്ങളെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾക്കുള്ളിൽ പ്രവേശിപ്പിക്കരുത്, അതായത് ദൃശ്യങ്ങൾ എടുക്കാൻ അനുവദിക്കരുത്. സപ്ലൈകോയിൽ 13 അവശ്യ സാധനങ്ങളിൽ ഒന്നും തന്നെ കിട്ടാത്ത ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നാൽ വലിയ ക്ഷീണമാണ് സപ്ലൈകോയ്ക്ക് എന്നതാണ്. ഈ ഒഴിഞ്ഞ് കാലിയായി കിടക്കുന്ന റാക്കുകളെല്ലാം സപ്ലൈകോയ്ക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കി എന്നതാണ്. ഏതായാലും ഇതിലൂടെ സപ്ലൈകോയിലെ അകത്ത് നടക്കുന്ന ഒന്നും പുറത്തു വരില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസമെന്ന് തോന്നുന്നു. ഏതായാലും ഈ ഉത്തരവിലൂടെ നമുക്ക് ഈ സപ്ലൈകോയ്ക്ക് അകത്തേക്ക് കാല് ചവിട്ടാൻ കഴിയാത്ത ഒരു പുതിയ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. എന്തിനാണെന്നോ, സപ്ലൈകോയ്ക്ക് അകത്ത് നടക്കുന്നതൊന്നും പുറത്തറിയരുത്, അതായത് സാധനങ്ങളില്ല എന്നത് ദൃശ്യങ്ങളിലൂടെ പുറത്തു വരരുത് എന്നതാണ്. അതങ്ങനെ വരാതിരിക്കുമോ? കാരണം ഇതിനകത്ത് സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ അകത്ത് ഇല്ല എന്നുള്ള വസ്തുത അറിയും, അവർ പുറത്തു വന്നത് പറയുക തന്നെ ചെയ്യും. ചേട്ടാ, സാധനങ്ങൾ വല്ലതും ഉണ്ടോ?
സാധനങ്ങളൊന്നുമില്ല, സബ്സിഡി സാധനങ്ങളൊന്നുമില്ല.
ഈ സപ്ലൈകോയുടെ MD Sriram Venkataraman ഒരു ഉത്തരവിറക്കിയിരിക്കുകയാണ്. അതായത് മാധ്യമങ്ങൾ അകത്ത് പോയി ഈ ദൃശ്യങ്ങളെടുത്ത് പുറത്ത് കാണിക്കരുത്, കാലി റാക്കുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത് കാണിക്കരുത് എന്നാണ്. അതിനൊരു വിലക്കൊക്കെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹാരമാവൂ?
ആവില്ല, ഒരിക്കലും ആവില്ല പരിഹാരം. സബ്സിഡി സാധനം ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുകയുള്ളൂ. ആ നിലപാടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സാധനങ്ങൾക്ക് ഇന്ന് മുതൽ വില കൂടിയോ? 13 സബ്സിഡി സാധനങ്ങൾക്ക് വില കൂടുതലുണ്ടോ?
വില കൂടുതലേ ഉള്ളു, സാധനങ്ങളൊന്നും എടുക്കാനില്ല. 15 സാധനം മേടിക്കാൻ വന്ന ഒരു സാധനം മാത്രം മേടിച്ചൊരു പപ്പടവും മേടിച്ച്, വേറെ ഒന്നുമില്ല. നമുക്ക് നിത്യോപയോഗ സാധനങ്ങളായ ഒരു സാധനവും ഇവിടെ ഇല്ല. വില മാത്രം കൂടുതൽ. വെളി ഇച്ചിരി പയറുണ്ട്, അത് വെളിയിൽ കിട്ടുന്നതിൽ കൂടി വില കൂടുതലാണ്.
ഈ നമ്മുടെ ഇന്ന് ഈ സപ്ലൈകോയുടെ MD ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം.
ഇവിടെ നടക്കുന്നത് എന്തുവാന്ന് വെച്ചാൽ അത് ജനങ്ങളറിയാതിരിക്കാൻ വേണ്ടിയുള്ള ഉത്തരവാണ്. സെൽസ് പുറത്ത് വരാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എന്തോ
ഇതിപ്പോൾ വിഷ്വൽസ് വന്നില്ലെങ്കിലും ഇവിടെ ഇല്ല എന്നുള്ള വസ്തുത നിങ്ങളെപ്പോലുള്ളവരിവിടെ വരുമ്പോൾ അറിയില്ലേ?
100% മാസങ്ങളായിട്ട് ഇവിടെ ഒരു സാധനമില്ല.
ഇതാണ്. അപ്പോൾ അതുകൊണ്ട് MD Sriram Venkataraman എന്തെല്ലാം ഉത്തരവിറക്കിയാലും ഇപ്പോൾ അകത്തേക്ക് ക്യാമറകൾ പ്രവേശിപ്പിക്കാതിരുന്നാലും അകത്ത് വന്ന് സാധനം വാങ്ങാൻ വരുന്നവർ അകത്തൊന്നുമില്ല എന്നുള്ള വസ്തുത ഇതുപോലെ തുറന്ന് കാട്ടുക തന്നെ ചെയ്യും. പിന്നെ അദ്ദേഹത്തിന് മുഖം പുറത്ത് കാണിക്കാൻ മടിയുള്ളത് കൊണ്ടാണ് അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വരാത്തത്. ഏതായാലും നമുക്ക് ഈ വിലവിവര പട്ടിക ഒന്ന് നോക്കിയാൽ തന്നെ ഇതിന് ഏകദേശം ചിത്രം വ്യക്തമാകും എന്താണ് സ്ഥിതി എന്നുള്ളത്. വില കൂട്ടി ഇന്ന് മുതൽ വില വർധന പ്രാബല്യത്തിൽ വന്നു. 13 അവശ്യ സാധനങ്ങൾ, 13 അവശ്യ സാധനങ്ങൾ ഒരെണ്ണം പോലും ഇവിടെ ഇല്ല എന്നതാണ്. അതായത് വില കൂട്ടിയാലും ഈ സാധനങ്ങൾ ജനങ്ങൾക്ക് വാങ്ങാൻ കിട്ടാത്ത സാഹചര്യം തന്നെയാണ്. പിന്നെ നോൺ സബ്സിഡി സാധനങ്ങൾ, അതിൽ 3 ഇനങ്ങൾ മാത്രമുള്ളത്, മുളക്, തൂരപ്പരിപ്പ്, ഉഴുന്ന്, ഈ 3 ഇനങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഇതാണ് വസ്തുത. ഇങ്ങനെ ഒരു ഈ ഇത്തരം സപ്ലൈകോയിൽ ഈ സാഹചര്യത്തിൽ അകത്ത് കയറിയാൽ ട്രാക്കുകൾ കാലിയായിരിക്കും എന്നുള്ള കാര്യം ഇനി അകത്ത് കയറി ദൃശ്യങ്ങളെടുത്ത് പുറത്ത് കാണിക്കേണ്ടതില്ല. MD Sriram വെങ്കട്ടരാമൻ്റെ പുതിയ ഉത്തരവിലൂടെ നമുക്ക് മാധ്യമങ്ങൾക്ക് സപ്ലൈകോയ്ക്ക് അകത്തേക്ക് കടക്കാൻ സാധിക്കില്ല എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ജനങ്ങൾ വസ്തുത അറിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ക്യാമറമാൻ പ്രേം ശശിക്കൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.